കായംകുളം നഗരസഭ ടൈഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി 9-ാം വാർഡിൽ അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ച പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ടൈഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി 9-ാം വാർഡിൽ പൊതു ശൗചാലയം അറ്റകുറ്റപ്പണി നടത്തി നാടിന് സമർപ്പിച്ചു. മുൻ വൈസ് ചെയർമാനായിരുന്ന പി കെ കുഞ്ഞിന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ് 6 മുറികളോടുകൂടിയ ഈ പൊതു ശൗചാലയം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നത്. മാർക്കറ്റിലെത്തുന്ന ഡ്രൈവർമാർ, കച്ചവടക്കാർ, പൊതുജനങ്ങൾ എന്നിവർക്ക് ഇത് സഹായകമാകും.
ഞങ്ങളുടെ എക്കാലത്തെയും ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ വാർഡെന്ന് പറയുന്നത് മാർക്കറ്റുകൾ ചേർന്നിട്ടുള്ളതാണ്. സസ്യ മാർക്കറ്റ്, ഇറച്ചി മാർക്കറ്റ്, മീൻ മാർക്കറ്റ് എല്ലാം അടങ്ങിയതാണ് ഞങ്ങളുടെ കായംകുളത്തെ 9-ാം വാർഡെന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഈ യാത്രക്കാർ, പുറത്തുനിന്ന് വരുന്ന യാത്രക്കാർ, അതുപോലെ തന്നെ വാഹനം ഓടിച്ചു കൊണ്ട് മറ്റ് സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകൾ, ഇവർക്കെല്ലാം തന്നെ ബാത്റൂം സൗകര്യം ഞങ്ങളുടെ വാർഡിൽ ഇല്ലായിരുന്നു. കാരണം ധാരാളം കടകളിൽ നിൽക്കുന്ന സ്റ്റാഫാകട്ടെ, അതുപോലെ തന്നെ വണ്ടികൾ ഓടിച്ചുകൊണ്ട് വരുന്ന തമിഴ്നാട്ടുകാർ, ആന്ധ്രാക്കാർ, ഇവർക്കൊക്കെ ഒന്ന് ഫ്രഷ് ആകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു മാർക്കറ്റിൽ വന്നതിന് ശേഷം. അതിന് ആ ഒരു കാരണത്താൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ബാത്റൂം മെയിൻ്റനൻസ് നടത്തി ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റിയത്. എൻ്റെ പിതാവായിരുന്നു മുൻകാലങ്ങളിൽ കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാനും എൻ്റെ വാർഡിനെ പ്രതിനിധീകരിച്ച മുസ്ലിം ലീഗിൻ്റെ കൗൺസിലറായിരുന്നു. പി കെ കൊച്ചുകുഞ്ഞു സാഹിബിൻ്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ബാത്റൂം ഇവിടെ സജ്ജമാക്കിയത്. അതിനുശേഷം ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയും ഈ വിവരം ഞാൻ ചെയർപേഴ്സണെ ധരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ടൈഡ് ഫണ്ടിൽ നിന്ന് 7 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇങ്ങനെ ഒരു നമ്മുടെ ഈ ബാത്റൂം ഇത്രയധികം ഭംഗിയാക്കി, അത് കുളിമുറിയും അതുപോലെ തന്നെ ബാത്റൂമും അടങ്ങുന്ന രീതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക രീതിയിൽ പ്രത്യേകം പ്രത്യേകം സജ്ജീകരിച്ച മുറികളിലായിട്ടാണ് 6 മുറികളോടുകൂടി ഈ ബാത്റൂം ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുമരാമത്ത് standing committee chairman P S Sulfikar അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പി കെ അമ്പിളി സ്വാഗതം പറഞ്ഞു. മറിയം സജു, താഹ വൈദ്യൻ വീട്ടിൽ, മുബാഷ് ഇർഷാദ്, ASH സലാം വൈക്കത്ത്, ഷബീർ കാലിച്ചാക്കുകട, മുഹമ്മദ് ഹനീഫ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.